വസ്ത്രവ്യാപാര രംഗത്ത് ഒരു നൂറ്റാണ്ടിലേറെ പാരമ്പര്യമുള്ള പേരാമ്പ്രക്കാരുടെ മനം കവർന്ന പുതിയ ഗ്രാൻഡ് ഹൗസ് ഓണത്തിന് പുത്തനുണർവേകാൻ പുതുപുത്തൻ ആശയവുമായി ഒരു ഗ്രാൻഡ് ലെവൽ ഓണത്തിനായി ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോ ഒരുങ്ങിക്കഴിഞ്ഞുവെന്ന് ജനറൽ മാനേജർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനവിശ്വാസമാർജിച്ച പുതിയ ഗ്രാൻഡ് ഹൗസിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമുള്ള വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും അവർ പറഞ്ഞു.
നാളെ മുതൽ ഇവിടെ ഗ്രാൻഡ് ഹൗസ് സെന്റിനാരിയോയിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്, അവർക്ക് എബോവ് ത്രീ തൗസൻഡിന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളൊരു കൂപ്പൺ കൊടുക്കും. അതിന് ആ, അതിന്റെ ഒരു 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 മാസത്തേക്ക് ഉണ്ടായിരിക്കും. അതായത് സെപ്റ്റംബർ മുപ്പത് വരെയാണ് നമ്മൾ ഈ കൂപ്പൺ നമ്മൾ അവർക്ക് കൊടുക്കുക. അതിനുശേഷം ഒക്ടോബർ ട്വൻറ്റീൻതിനാണ് നമ്മൾ അതിന്റെ ഒരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ ട്വൻറ്റീൻതിന് ദീപാവലിയുടെ ഓട് അനുബന്ധിച്ചാണ് നമ്മൾ അതിന്റെ ഒരു നറുക്കെടുപ്പ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ത്രീ എബോവ് ത്രീ തൗസൻഡിന് മേളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കൂപ്പൺ ഉണ്ടാവും. അതിന് ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇനി ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഐഫോൺ സെവൻറ്റീൻ പ്രോ ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രൈസായിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്, iPhone seventeen pro. Second പ്രൈസായിട്ട് നമ്മൾ നമ്മുടെ സുസുക്കി ആക്സസ് ആണ് നമ്മൾ സെക്കൻഡ് പ്രൈസായിട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാം ആ, മൂന്നാം സമ്മാനമായിട്ട് നമുക്ക് വരുന്നത് എൽ ജിയുടെ ഒരു റെഫ്രിജറേറ്ററാണ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ പ്രൈസസ് വരുന്നത്. അപ്പോൾ ഡേറ്റൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. ആ, സെപ്റ്റംബർ മുപ്പത് വരെയാണ് അതിന് ആ ഒരു ആ, നറുക്കെടുപ്പിനുള്ള കൂപ്പൺ നമ്മുടെ കസ്റ്റമേഴ്സിന് ലഭിക്കുക. അതിന് ഒക്ടോബർ ട്വൻറ്റീൻതിനായിരിക്കും അതിന്റെ ഒരു നറുക്കെടുപ്പ് നമ്മൾ നടത്തുക.